Kozhikode baby memorial ആശുപത്രിയിൽ തീപിടുത്തം. ഒൻപതാം നിലയ്ക്ക് മുകളിലുള്ള ടെറസിൽ എ സി ചില്ലർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനിടെയാണ് തീപിടുത്തം ഉണ്ടായത്. രോഗികളില്ലാത്ത സ്ഥലമായതിനാൽ വലിയ അപകടം ഒഴിവായി.
രാവിലെ ഒൻപതേ കാലോടുകൂടിയാണ് ആശുപത്രി കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് കറുത്ത പുക ഉയർന്നു തുടങ്ങിയത്. പുക പിന്നീട് വലിയ തീഗോളമായി മാറി. ഫയർഫോഴ്സ് സംവിധാനങ്ങൾ പാഞ്ഞെത്തി. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ആംബുലൻസുകളും എത്തി. മിനിറ്റുകൾ കൊണ്ട് തീപിടുത്തമുണ്ടായ സി ബ്ലോക്കിലെ ഏഴും എട്ടും നിലകളിൽ ഉണ്ടായിരുന്ന രോഗികളെ ജീവനക്കാർ വേഗത്തിൽ സുരക്ഷിതമായി മാറ്റി.
തീ പിടിച്ചൊരു സ്പാർക്ക് ഉണ്ട്. എന്താ അതോടുകൂടെ അവിടെ വർക്ക് നടക്കുന്നുണ്ട്.
അവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു.
വർക്ക് തീ നമ്മുടെ ആ ടീമിനെ പോയിട്ട് തന്നെ അവർ അവരെ അവരുടെ ആ യൂഷ്വൽ പ്രോട്ടോകോൾ വെച്ച് തന്നെ എല്ലാം ചെയ്തു.
വെൽഡിംഗ് ജോലിക്കിടെ തീപ്പൊരി തെർമോകോളിലേക്ക് തെറിച്ചു വീണാണ് തീപിടുത്തമുണ്ടായത്.
ഒമ്പതാമത്തെ നിലയ്ക്ക് മുകളിൽ പുതിയ A C chiller plant work നടക്കുകയായിരുന്നു. അപ്പം അതിൽ നിന്ന് തീപ്പൊരി വെൽഡിങ് നടന്നുകൊണ്ടിരുന്നപ്പോൾ തീപ്പൊരി താഴോട്ട് വീണിട്ട് താഴെയുള്ള തെർമോക്കോളിന് തീ പിടിച്ചുകൊണ്ടാണ് നമുക്കൊരു വലിയ ഫയർ എന്ന പ്രതീതി ഉളവാക്കുന്ന വിധം കനത്ത പുകയുണ്ടായത്. തീ നിയന്ത്രണ വിധേയമാണ്.
ആവശ്യമെങ്കിൽ kozhikode മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ മാറ്റാനും ആരോഗ്യമന്ത്രി ഇടപെട്ട് സംവിധാനം ഒരുക്കിയിരുന്നു. പക്ഷേ തീ അണയ്ക്കാൻ സാധിച്ചതും കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കാതിരുന്നതും കാരണം രോഗികളെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ സി ബ്ലോക്കിലേക്ക് തന്നെ തിരികെ പ്രവേശിപ്പിച്ചു. Reporter, Kozhikode.